ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഫെബ്രുവരി 19, വിശുദ്ധ കോൺറാഡ്. ഒരു പ്രഭു കുടുംബത്തിൽ ജനിച്ച കോൺറാഡ് വളരെ ചെറുപ്രായത്തിൽ തന്നെ വിവാഹിതനായി. യൂഫ്രേസിൽ എന്നായിരുന്നു ഭാര്യയുടെ പേര്. അവളും ഒരു പ്രഭു കുടുംബത്തിൽ പിറന്നവളായിരുന്നു. ഇരുവരും ആർഭാടപൂർണമായ ജീവിതം നയിച്ചു പോന്നുവെങ്കിലും കോൺറാഡ് ദൈവഭയമുള്ളവനായിരുന്നു. നായാട്ട് നടത്തുകയായിരുന്നു കോൺറാഡിന്റെ പ്രധാന വിനോദങ്ങളിലൊന്ന്. ഒരിക്കൽ അത്തരമൊരു നായാട്ടിനിടെയുണ്ടായ സംഭവം അദ്ദേഹത്തിന്റെ ജീവിതത്തെ തന്നെ പൂർണ്ണമായി മാറ്റിമറിച്ചു. നായാട്ടിന് പോയ കോൺറാഡ് ഏതോ ഒരു കാട്ടുമൃഗത്തെ വളഞ്ഞു പിടിക്കുന്നതിനു വേണ്ടി കാട്ടിൽ ഒരു ഭാഗത്ത് തീ കൊളുത്താൻ കൽപ്പിച്ചു. എന്നാൽ ശക്തമായ കാറ്റിൽ തീ വളരെ വേഗം പടർന്നു പിടിച്ചു. കാടിന്റെ ഒരു ഭാഗം പൂർണ്ണമായി തീപിടുത്തത്തിൽ കത്തി നശിച്ചു. അടുത്തുള്ള ഗ്രാമത്തിലേക്കും കൃഷിഭൂമിയിലേക്കും നഗരത്തിലേക്കും തീ പടർന്നു പിടിച്ചു. നിരവധി പേരുടെ ജീവനും സ്വത്തിനും നാശം സംഭവിച്ചു. ഭയന്നുപോയ കോൺറാഡ് അവിടെ നിന്നും ഓടിയൊളിച്ചു. തീ പടർന്നു പിടിച്ച സ്ഥലത്ത് ധ്യാനത്തിൽ മുഴുകിയിരുന്ന ഒരു സന്യാസിയെ സൈനികർ അറസ്റ്റ് ചെയ്തു. ഇയാളാണ് തീ കൊളുത്തിയതെന്ന് സംശയിച്ചായിരുന്നു അത്. ഇയാളെ വിചാരണ ചെയ്ത് താനല്ല കുറ്റക്കാരനെന്ന് അയാൾ പറഞ്ഞെങ്കിലും സാഹചര്യ തെളിവുകൾ അദ്ദേഹത്തിനെതിരായിരുന്നു. ക്രൂരമായ പീഡനങ്ങൾ അയാൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. ഒടുവിൽ തീ കൊളുത്തി കൊല്ലുവാൻ കൽപ്പന വന്നു. എന്നാൽ ഈ സമയത്ത് താൻ ചെയ്ത തെറ്റിന്റെ പേരിൽ മറ്റൊരാൾ ശിക്ഷ അനുഭവിക്കുന്നത് കണ്ടുനിൽക്കാനാവാതെ കോൺറാഡ് മുന്നോട്ട് വന്നു. തെറ്റുകൾ ഏറ്റുപറഞ്ഞു. പ്രായശ്ചിത്തമായി തന്റെ സ്വത്തുക്കൾ നഷ്ടപരിഹാരമായി സമർപ്പിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. തന്റെ സ്വത്തുക്കൾ നഷ്ടപരിഹാരമായി നൽകിയ ശേഷം കോൺറാഡും ഭാര്യയും പുതിയൊരു ജീവിതത്തിന് തുടക്കമിടാൻ തീരുമാനിച്ചു. ചെയ്തു പോയ പാപങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് മാപ്പ് യാചിച്ച് പ്രാർത്ഥനകളിൽ മുഴുകി. യൂഫ്രോസൽ ക്ലാര മഠത്തിൽ ചേർന്നു. കോൺറാഡ് ഫ്രാൻസിസ്കൻ സഭയിലും ചേർന്ന് സന്യാസ ജീവിതം തുടങ്ങി. ഏതാണ്ട് 36 വർഷത്തോളം അദ്ദേഹം പാപപരിഹാരമായി പ്രാർത്ഥനകളും ഉപവാസവുമായി സന്യാസ ജീവിതം നയിച്ചു. ഒട്ടേറെ അത്ഭുത പ്രവർത്തികൾ കോൺറാഡ് ചെയ്തതായി അനേകർ സാക്ഷ്യപ്പെടുത്തുന്നു. 60-ാം വയസ്സിൽ കുരിശിരൂപത്തിനു മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ വിശുദ്ധ കോൺറാഡ് മരിച്ചു. ഇന്നേ ദിവസം പ്രാർത്ഥിക്കാൻ മടിയുള്ള എല്ലാ കുട്ടികളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.